പാകിസ്ഥാനെ അടിമുടി വിറപ്പിച്ച് താലിബാന്റെ ആക്രമണം. ഏറ്റവും പുതിയ വാർത്ത പ്രകാരമാണെങ്കിൽ 400 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുന്നു താലിബാൻ. പാകിസ്ഥാൻ അന്തം വിട്ട് ഭയന്ന് വിറച്ചു നിൽക്കുകയാണ്. താലിബാന്റെ സൈനിക കരുത്തിന് മുന്നിൽ അടിപതറിയിരിക്കുന്നു പാകിസ്ഥാൻ. ആ പാകിസ്ഥാനെ വിറപ്പിച്ച് കൂടുതൽ കൂടുതൽ ആയുധ പരീക്ഷണങ്ങൾ നടത്തുകയാണ് താലിബാൻ സേന. ഏറ്റവും ഒടുവിൽ 400 കിലോമീറ്റർ ദൂരപരിധിയിലെത്തി ശത്രുവിന്റെ ലക്ഷ്യസ്ഥാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കാൻ ശേഷിയുള്ള മിസൈലിന്റെ പരീക്ഷണം കഴിഞ്ഞ മണിക്കൂറുകൾ നടത്തിയിരിക്കുന്നു താലിബാൻ എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. പാകിസ്ഥാൻ അമേരിക്കയുടെയും സൗദിയുടെയും സഹായം തേടിയിരിക്കുന്നു. സൗദി അറേബ്യയ്ക്ക് മുന്നിൽ കൈ കൂപ്പി നിൽക്കുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ്. ഇന്ത്യയുടെ ആയുധ കൂമ്പാരങ്ങളിൽ നിന്ന് താലിബാന് നൽകിയ ആയുധങ്ങളാണ് താലിബാൻ പാകിസ്ഥാന് നേരെ പ്രയോഗിക്കുന്നത് എന്നാണ് ഇപ്പോൾ താലിബാന്റെ അവകാശവാദം. ഇന്ത്യക്കെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങളാണ് അസീം മുനീറും ഷഹബാസ് ഷെറീഫും ഉന്നയിക്കുന്നത്. എന്നാൽ ഇന്ത്യ പൊട്ടിച്ചിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇതിനോട് ഒരു തരത്തിലുള്ള പ്രതികരണവും ഇന്ത്യ നടത്തുന്നില്ല. ഇതാ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ വരികയാണ്. അഫ്ഗാനിസ്ഥാനിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിക്ക്, മുഖ്യ പ്രതിപക്ഷത്തിന് പാകിസ്ഥാനിൽ ഒരു ഓഫീസ് തുറക്കാൻ പാകിസ്ഥാൻ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വിരുദ്ധ രാഷ്ട്രീയ, താലിബാൻ വിരുദ്ധ സായുധ സംഘടനകളെ ചേർത്തുകൊണ്ട് താലിബാൻ ഭരണത്തെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ പാകിസ്ഥാൻ ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് 2021 താലിബാൻ ഭരണം പിടിച്ച സമയത്ത് അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഓടിയൊളിച്ച അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വിരുദ്ധ പ്രതിപക്ഷത്തിന്റെ ആളുകൾ, അവരിൽ നിരവധി പേർ ഇപ്പോഴും പാകിസ്ഥാനിലാണ് കുടിയേറിയിരിക്കുന്നത്. അവരെയെല്ലാം ഒന്നിച്ചു ചേർത്തുകൊണ്ട് ഒരു താലിബാൻ വിരുദ്ധ പ്രക്ഷോഭവും താലിബാൻ വിരുദ്ധ നീക്കവും താലിബാൻ അട്ടിമറിക്കുള്ള ശ്രമവും പാകിസ്ഥാൻ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെ കൃത്യമായി തന്നെ നോക്കിക്കാണുകയാണ് താലിബാൻ സേന. താലിബാൻ സേനയുടെ ഒരു കൃത്യമായ മുന്നറിയിപ്പ് പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ താലിബാനെതിരെ പാകിസ്ഥാൻ പ്രവർത്തിച്ചാൽ, അത് സൈനികമായിട്ടല്ല, താലിബാൻ ഭരണകൂടത്തിനെതിരെ പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറിക്ക് ശ്രമിച്ചാൽ പിന്നെ പാകിസ്ഥാൻ എന്ന ഭരണകൂടത്തെ തന്നെ താലിബാൻ ഇല്ലാതാക്കും. ഇതായിരുന്നു താലിബാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ്. അതിപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിഷയം. ഇപ്പൊ താലിബാന്റെ ആക്രമണത്തിൽ ഭയന്ന, താലിബാന്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പാക് സൈന്യം രാജിവെച്ചോടുകയാണെന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പാകിസ്ഥാൻ സൈനികരിൽ നിരവധി പേർ ഇതിനകം തന്നെ ആയുധങ്ങൾ ഉപേക്ഷിച്ച്, യൂണിഫോം ഉപേക്ഷിച്ച് പാകിസ്ഥാന്റെ വിദൂര മേഖലകളിലേക്ക് ചേക്കേറി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. നേരത്തെ ബലൂച് മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ആയിരക്കണക്കിന് പാക് സൈനികർ പാകിസ്ഥാന്റെ സൈനിക യൂണിഫോം ഉപയോഗിച്ചുകൊണ്ട്, പാകിസ്ഥാന്റെ സൈനിക വൃത്തി ഉപയോഗിച്ചുകൊണ്ട് ബലൂച്ച് ലിബറേഷൻ ആർമിയിൽ ചേർന്നു എന്നുള്ളത് പാകിസ്ഥാനെ ഞെട്ടിച്ച വാർത്തയായിരുന്നു. അതിന് പിന്നാലെ ഇതാ അഫ്ഗാൻ അതിർത്തിയിൽ ജോലി ചെയ്തിരുന്ന നിരവധി പാകിസ്ഥാൻ സൈനികർ പാകിസ്ഥാന്റെ സൈനിക സേവനം ഉപേക്ഷിച്ചുകൊണ്ട്, പാകിസ്ഥാൻ സൈനിക യൂണിഫോം ഉപയോഗിച്ചുകൊണ്ട് വിദൂര മേഖലകളിലേക്ക് ഓടി ഒളിച്ചിരിക്കുന്നു. ചിലർ തെഹ്രീക്ക് താലിബാൻ സൈന്യത്തിൽ ചേർന്നിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. പാകിസ്ഥാൻ സൈന്യത്തിൽ തന്നെ വലിയ പൊട്ടിത്തെറി, പാകിസ്ഥാൻ സൈന്യത്തിൽ വലിയ കലാപം. ഷഹബാസ് ഷെറീഫിന്റെയും അസീം മുനീറിന്റെയും നിർദ്ദേശങ്ങൾ അവഗണിച്ചുകൊണ്ട് സേന മറ്റൊരു തരത്തിലുള്ള കലാപത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഒരു ഭാഗത്ത് ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടിയ പാകിസ്ഥാൻ, മറുഭാഗത്ത് തെഹ്രീക്ക് താലിബാന്റെയും താലിബാൻ സൈന്യത്തിന്റെയും സംയുക്ത ആക്രമണത്തിൽ പൊറുതിമുട്ടിയ പാകിസ്ഥാൻ, ഏറ്റവും ഇങ്ങേയറ്റത്ത് പാക് അധീന കാശ്മീരിൽ ജനങ്ങളുടെ പ്രക്ഷോഭത്തിൽ പൊറുതിമുട്ടിയ പാകിസ്ഥാൻ. ആ പാകിസ്ഥാൻ ഇപ്പോൾ ചന്ന ഭിന്നമായി പൊട്ടിത്തെറിയുടെ വക്കിലാണ്. ഇതിനിടയിലാണ് പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ട് താലിബാന്റെ വലിയ സൈനിക നീക്കം നടക്കുന്നത്. മുൻകാലങ്ങളിൽ ഒരു ഗൊറില്ല ആക്രമണമോ അല്ലെങ്കിൽ ഒരു ചാവേർ ആക്രമണമോ മാത്രമാണ് താലിബാനിൽ നിന്നും പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ഒരു ഫുൾ ഒക്യുപ്പൈഡ് ആയിട്ടുള്ള ഒരു സൈന്യത്തെ പോലെയാണ് താലിബാൻ പെരുമാറുന്നത്. ഒരു വലിയ സൈനിക രാഷ്ട്രത്തിന് സമാനമായ രീതിയിലുള്ള ആക്രമണം താലിബാൻ നടത്തുന്നു. ഇതൊരിക്കലും പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നതല്ല. പാകിസ്ഥാനെ സംബന്ധിച്ച് താലിബാന്റെ ഈ ആക്രമണം എന്നുള്ളത് അപ്രതീക്ഷിതമാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ നെഞ്ച് തുളച്ചുകൊണ്ട്, പാകിസ്ഥാന്റെ നെഞ്ച് തകർത്തുകൊണ്ട് 400 കിലോമീറ്റർ ദൂരപരിധിയുള്ള അത്യപകടകരമായ ഒരു മിസൈലിന്റെ പരീക്ഷണം താലിബാൻ വിജയകരമായി നടത്തിയിരിക്കുന്നത്. ഈ മിസൈൽ ഇന്ത്യൻ നിർമ്മിതമാണ് എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. ഇന്ത്യ താലിബാന് മിസൈലുകൾ അടക്കം നൽകിയിരിക്കുന്നു. പാകിസ്ഥാനെ തകർക്കാൻ, പാകിസ്ഥാനെ തീർക്കാൻ ഇന്ത്യയുടെ സ്നേഹ സമ്മാനം താലിബാന്റെ കയ്യിൽ ഇന്ത്യയുടെ വജ്രായുധം നൽകിയിരിക്കുന്നു ഇന്ത്യ. അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നിലവിളിച്ചുകൊണ്ട് അമേരിക്കയുടെയും സൗദി അറേബ്യയുടെയും സഹായം തേടുകയാണ് ഇപ്പോൾ ഷഹബാസ് ഷെരീഫ്. ഈ യുദ്ധം ഇനിയും തുടരുകയാണെങ്കിൽ പാകിസ്ഥാന്റെ ഓരോരോ പ്രദേശങ്ങളായി താലിബാൻ സൈന്യം പിടിച്ചടക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനിടയിലാണ് താലിബാൻ ഭരണത്തെ അട്ടിമറിക്കാൻ പാകിസ്ഥാൻ കുതന്ത്രം മെനയുന്നത്. അഫ്ഗാനിസ്ഥാനിലെ പ്രതിപക്ഷ നേതാക്കൾക്ക് പാകിസ്ഥാൻ സ്വീകരണം ഒരുക്കിയിരിക്കുന്നു. പാകിസ്ഥാനിൽ അഫ്ഗാനിസ്ഥാൻ പ്രതിപക്ഷ നേതാക്കൾക്ക് ഓഫീസ് തുറന്നിരിക്കുന്നു. അങ്ങനെ അഫ്ഗാനിസ്ഥാനിലെ പ്രതിപക്ഷത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് താലിബാന്റെ ഭരണം അട്ടിമറിക്കാനുള്ള കുതന്ത്രവുമായി മുന്നോട്ട് പോവുകയാണ് പാകിസ്ഥാൻ ഭരണകൂടം. നേരത്തെ ബലൂച് മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ആയിരക്കണക്കിന് പാക് സൈനികർ പാകിസ്ഥാന്റെ സൈനിക യൂണിഫോം ഉപയോഗിച്ചുകൊണ്ട്, പാകിസ്ഥാന്റെ സൈനിക വൃത്തി ഉപയോഗിച്ചുകൊണ്ട് ബലൂച്ച് ലിബറേഷൻ ആർമിയിൽ ചേർന്നു എന്നുള്ളത് പാകിസ്ഥാനെ ഞെട്ടിച്ച വാർത്തയായിരുന്നു. അതിന് പിന്നാലെ ഇതാ അഫ്ഗാൻ അതിർത്തിയിൽ ജോലി ചെയ്തിരുന്ന നിരവധി പാകിസ്ഥാൻ സൈനികർ പാകിസ്ഥാന്റെ സൈനിക സേവനം ഉപേക്ഷിച്ചുകൊണ്ട്, പാകിസ്ഥാൻ സൈനിക യൂണിഫോം ഉപയോഗിച്ചുകൊണ്ട് വിദൂര മേഖലകളിലേക്ക് ഓടി ഒളിച്ചിരിക്കുന്നു. ചിലർ തെഹ്രിക്ക് താലിബാൻ സൈന്യത്തിൽ ചേർന്നിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. പാകിസ്ഥാൻ സൈന്യത്തിൽ തന്നെ വലിയ പൊട്ടിത്തെറി, പാകിസ്ഥാൻ സൈന്യത്തിൽ വലിയ കലാപം. ഷഹബാസ് ഷെറീഫിന്റെയും അസീം മുനീറിന്റെയും നിർദ്ദേശങ്ങൾ അവഗണിച്ചുകൊണ്ട് സേന മറ്റൊരു തരത്തിലുള്ള കലാപത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് വസീരിസ്ഥാനിലെ പാകിസ്ഥാന്റെ സൈനിക ക്യാമ്പിന് നേരെ താലിബാന്റെ ആക്രമണം ഉണ്ടായത്. തെഹ്രിക്ക് താലിബാനാണ് ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ആക്രമണത്തിൽ 25 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നിരവധി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാകിസ്ഥാൻ സൈനിക ക്യാമ്പ് പൂർണ്ണമായും തകർത്തു തെഹ്രിക്ക് താലിബാന്റെ ആക്രമണം എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. പാകിസ്ഥാനെ ഞെട്ടിച്ച ഒരു ആക്രമണമായിരുന്നു കഴിഞ്ഞ ദിവസം വസീരിസ്ഥാനിൽ ഉണ്ടായത്. ഇതിനിടയിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒരു ഡ്രോണിനെ താലിബാൻ സേന വെടിവെച്ചിടുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. താലിബാന്റെ സൈനിക ക്യാമ്പ് ലക്ഷ്യമിട്ട് പറന്നുയർന്ന പാകിസ്ഥാന്റെ ഒരു ഡ്രോൺ, ആയുധങ്ങൾ, അതായത് സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ള ഒരു ഡ്രോണാണ്. ആ ഡ്രോണിനെ താലിബാൻ സേന വെടിവെച്ചിടുന്ന ദൃശ്യങ്ങൾ താലിബാൻ സേന തന്നെ ഷൂട്ട് ചെയ്ത് പിന്നീട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. പാകിസ്ഥാന്റെ 2 സൈനിക ഉദ്യോഗസ്ഥരെ താലിബാൻ ബന്ദിയാക്കിയതും കഴിഞ്ഞ ദിവസമാണ്. അതിർത്തി പ്രദേശത്ത് പെട്രോളിംഗ് നടത്തുകയായിരുന്ന താലിബാൻ സേനാ വ്യൂഹത്തിന് നേരെ ആക്രമണം നടത്തുകയും പിന്നീട് 2 സൈനിക ഉദ്യോഗസ്ഥരെ പിടികൂടുകയും ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.